പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നമ്മുടെ വീടൊക്കെ തേപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ പുറത്ത് പ്രൈമർ അടിക്കാതെ നമ്മൾ നേരിട്ട് പുട്ടിയിട്ടാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു വീടൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് പുട്ടിയിടാൻ നമുക്കധികം വലിയ ബുദ്ധിമുട്ട് വരില്ല. അതേസമയം നമ്മളൊരു മതിൽ പുട്ടിയിടാൻ നേരത്ത് ഭയങ്കര താമസമായിരിക്കും. എന്താ വെച്ചാൽ മൊത്തത്തിൽ കോണും സൈഡും എല്ലാം ഇഷ്ടം പോലെ ഡിസൈനൊക്കെ കാണാം. അപ്പോൾ അത് നമ്മൾ ചെയ്യാനെ കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഒരുമാതിരി കുറച്ചെങ്കിലും അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ മതിലൊക്കെ ചെയ്യാൻ കൊണ്ട്. നമ്മൾ പുട്ടി ഇടുന്നതിന് മുമ്പായിട്ട് ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ആദ്യമേ നമ്മളൊരു പുട്ടി ബ്ലേഡ് എടുത്തിട്ട് എവിടാണോ പുട്ടിയിടാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഭിത്തി നല്ലതുപോലെ ഒന്ന് ചിരണ്ടുക. ചിരണ്ടിയിട്ട് ഒരു തരി പോലും ആ ഭിത്തിയിലില്ലെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ബ്രഷോ അല്ലെങ്കിൽ പൊടി തൂക്കുന്നൊരു ചൂലോ വല്ലതും എടുത്തിട്ട് നമ്മൾ ആ ചിരണ്ടിയിടാൻ നല്ലപോലെ പൊടിയെല്ലാം അടിച്ച് കളയുക. ഇത് നമ്മൾ ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ഒന്നെങ്കിൽ പ്രൈമർ അടിച്ചിട്ട് നമ്മൾ ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അല്ലാതെ അപ്ലൈ ചെയ്യുക. ഇത് രണ്ടിലേതാണെന്ന് പറഞ്ഞാലും ഞാൻ ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ആദ്യമേ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ കാര്യം ചെയ്യാനെ കൊണ്ട് പോകാവുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ മതിലിൻ്റെ ഈ രണ്ട് തൂണുണ്ട്. അപ്പോൾ ആ തൂണിനകത്ത് ഗ്രൂ കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 ഗ്രൂ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. 4 5 ഗ്രൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്യാൻ ശകലം ബുദ്ധിമുട്ടാണ്. അപ്പം സാധാരണ ആൾക്കാരൊക്കെ ചെയ്യുന്നത് വെച്ചാൽ ഈ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പുട്ടിയാണെങ്കിൽ കൂട്ടിയിട്ട് അത് ബ്രഷിനകത്ത് അടിച്ചങ്ങ് വെക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പേപ്പർ പിടിച്ച് കഴിയുമ്പോൾ ഓൾറെഡി അത് പുട്ടിയിടുന്ന കൂട്ട് നമുക്ക് തോന്നാം. പക്ഷേ എന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരു ക്ലിയർ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഗ്രൂവിൻ്റെ ചെറിയൊരു അളവ് എടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന ചെറിയ പുട്ടി ബ്ലേഡ് അത് പീസാക്കിയിട്ട് അതിനകത്ത് ഉള്ളിൽ കയറുമെന്ന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലാണെങ്കിൽ നമ്മൾ ചീകുളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും സാരമില്ല, എന്തെങ്കിലും സാധനം വെച്ചിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ കിട്ടുമെന്ന് നമ്മൾ ശ്രമിക്കുക. അപ്പം കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇട്ടിട്ട് വേണം ആ ഗ്രൂവിനകം നമ്മൾ ക്ലിയറായിട്ട് ചെയ്തെടുക്കാനുള്ളൂ. ഒരു 2-3 ട്രിപ്പ് വലിച്ച് കഴിയുമ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടും. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ആ ഗ്രൂവിൻ്റെ ആ സെൻറ്റർ വലിച്ച് കഴിഞ്ഞിട്ട് താഴെ മേളിലും നമ്മളതായത് ഇടാനെ കൊണ്ട് നിങ്ങളാരും ഉടനെ ശ്രമിക്കരുത്. അത് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള ഭാഗം അതിൻ്റെ മുകളിൽ കാണുന്ന ആ പീസ് മൊത്തം നമ്മൾ പുട്ടിയിട്ടാൽ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഈ ക്ലിയർ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവം എന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം ആ ഗ്രൂവിനകത്തിട്ട് ആ സംഭവം നമുക്ക് ഉണങ്ങി കിട്ടും. ഉണങ്ങിയെന്ന് പറഞ്ഞാൽ ഫുൾ ഉണങ്ങത്തില്ല, ഒരു മുക്കാൽ ഭാഗം ഉണങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് ബ്ലേഡ് വല്ലതും വെച്ച് വേണമെങ്കിൽ നൈസായിട്ട് നമുക്ക് മൂലയും കോണുമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഉടൻ തന്നെ അത് ചെയ്യരുത്. ഈ പുട്ടിയെന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾ കോണും മൂലയൊക്കെ പിടിക്കണമെന്ന് നമുക്ക് ഉദ്ദേശമുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഇതൊന്നും ചെയ്തു പോകരുത്. ഓരോന്ന് ചെയ്തിട്ട് കുറച്ച് സമയം കൊടുത്തൊന്ന് ഉണങ്ങാനുള്ളൊരു സമയം കൊടുത്ത ശേഷം മാത്രമേ അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ അടുത്ത പരിപാടി ചെയ്യുള്ളൂ. എങ്കിലത് ക്ലിയറായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം തന്നെ ഇത് കണ്ടില്ലേ, ഞാൻ ആദ്യം ആ ഗ്രൂവിനകത്ത് ഇട്ടത്, ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയ്ക്കത്തെ പീസാണ് പിന്നെ ഞാനിട്ടത്. അപ്പം ഇപ്പം ഗ്രൂവിനുള്ളിൽ ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ആ ഉണങ്ങിയ സമയത്ത് നമ്മൾ ചെറിയൊരു പുട്ടി ബ്ലേഡ് എടുത്തിട്ട് ആ സൈഡെല്ലാം ഇത് കണ്ടില്ലേ ചീകി ഞാൻ കളയും. അപ്പം നമുക്ക് കറക്റ്റായിട്ടൊരു മൂലയും കോണും പോലെ നമുക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഗ്രൂവിൻ്റെ ഉൾവശം ഉണ്ടല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഗ്രൂവിൻ്റെ ഉള്ളും മുകളിലും താഴ്വശം നമ്മൾ ആദ്യം ചെയ്യരുതെന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലത്തോട്ട് നമ്മൾ ചെറിയ ബ്ലേഡിനകത്തോട്ട് പുട്ടി ചേർത്തിട്ട് നല്ല ക്ലിയറായിട്ട് ഇതുപോലെ വലിച്ചെടുത്ത് കഴിഞ്ഞാണല്ലോ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പം മറ്റുള്ളവർ ഞാനോ അല്ല മറ്റുള്ളവരും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നമ്മളൊരു പുട്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ സുഖമായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഒരുമാതിരിപ്പെട്ട ആൾക്കാരും ഇങ്ങനെയൊന്നും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. കാരണം അവർ സമയം ബോർഡമ്പടി പണിയല്ലേ, സമയം പോകുമെന്ന് പറയും, നമ്മളോട് പറയും നിങ്ങൾ ബ്രഷിലങ്ങ് അടിച്ചേക്കാൻ പറയും. പക്ഷേ നമ്മളങ്ങനെയൊന്നും ചെയ്യരുത്. ചെയ്യുന്ന പണി നമ്മൾ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചെയ്യുന്ന പണി വൃത്തിക്ക് ചെയ്യും. ഇപ്പം തന്നെ ഞാൻ ഈ മൂലയും കോണുമൊക്കെ നല്ല ക്ലിയർ ആയിട്ടിട്ട് കണ്ടപ്പം തന്നെ ഇപ്പം ആൾക്കാർ വന്ന് കാണുമ്പം തന്നെ അവർക്ക് തന്നെ മനസ്സിലാകും നമ്മൾ എത്രമാത്രം നമുക്ക് പുട്ടിയിടാൻ അറിയാമെന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടും. മറിച്ച് നമ്മളൊരു ബ്രഷിനകത്ത് അടിച്ചിട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇപ്പോൾ ഇതുണ്ടല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഈ തട്ടിൻ്റെ ആ ഗ്രൂവിൻ്റെ മുകൾ വശമൊക്കെ ഈ താഴെ ഇട്ടതുപോലെ തന്നെ അത് വിടുക. അപ്പം ചെയ്യുന്ന സമയത്ത് എല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാനെ കൊണ്ട് നിങ്ങൾ ആദ്യമേ പഠിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യം, നമ്മൾ തേപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ പ്രൈമർ അടിക്കാതെ അതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് നേരിട്ട് പുട്ടിയിട്ടാൽ കുഴപ്പമുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു കോട്ട് പുട്ടിയായി ഇടുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ പ്രൈമർ അടിക്കാതെ പുട്ടിയിടരുത്. രണ്ട് കോട്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ പുട്ടി ഇടുന്നതിൻ്റെ സമയത്ത് മുമ്പായിട്ട് നമ്മൾ എന്തായാലും നമ്മൾ ഈ ബ്ലേഡൊക്കെ ഇട്ടൊന്ന് പിടിക്കും. അപ്പം ഈ പ്രൈമർ അടിച്ചില്ലെങ്കിൽ കുഴപ്പമെന്താ വെച്ചാൽ ഇതിനകത്ത് മൊത്തം നല്ല അടിപൊളി പൊടിയായിരിക്കും, ഒന്നാമത്തെ കാര്യം. അതുകൂടാതെ ഈ തേപ്പിൻ്റെ അകത്ത് ചെറിയ ചെറിയ സുഷിരങ്ങൾ ഇഷ്ടം പോലെ കാണും. അപ്പോൾ നമ്മൾ പ്രൈമർ അടിച്ചാൽ ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ കിഴുത്തകൾ മൊത്തം അടഞ്ഞങ്ങ് പോകും. മറിച്ച് പ്രൈമർ അടിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ കിഴുത്തി അതുപോലെ അവിടെ കാണും. നമ്മൾ എത്ര പൊടി തൂത്താലും പൊടി പോകത്തുമില്ല. അപ്പം ഈ കിഴുത്തയുടെ മണ്ടയ്ക്കാണ് നമ്മൾ പുട്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേന് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിനകത്ത് നിൽക്കുന്ന എയർ മുകളിലോട്ട് തള്ളാൻ തുടങ്ങും. അപ്പോൾ തള്ളാൻ നേരത്ത് ഈ ചെറിയ കുമള കുമളയായിട്ട് ഇത് മുകളിലോട്ട് കാണപ്പെടും. അപ്പം നമ്മൾ ഇതിൻ്റെ പുറത്ത് ഇനിയിപ്പം നമ്മൾ ഇനി അതിൻ്റെ പുറത്ത് ഒന്നുകൂടെ നമ്മൾ വലിച്ചിട്ടെന്ന് പറഞ്ഞാലും പിന്നെ ഇതിങ്ങനെ തന്നെ കാണിക്കും. കാരണം രണ്ട് കോട്ടില്ല, നമ്മൾ ഒരു കോട്ടാലും പുട്ടിയല്ലേ നമ്മൾ ഇടുന്നുള്ളൂ. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ബൗളാണെങ്കിൽ നമ്മൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ പേപ്പർ പിടിക്കുന്ന സമയത്ത് നമ്മൾ ബ്ലേഡ് കൊണ്ടൊന്നെങ്കിൽ നമ്മളിത് ചിരണ്ടിക്കളയും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളാണെങ്കിൽ പേപ്പർ പിടിച്ച് ക്ലിയർ ചെയ്യാൻ നോക്കും. പക്ഷേ ആ കിഴുത്തി അതുപോലെ അവിടെ കാണും. അപ്പം നമ്മൾ കളർ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു സംഭവം. അപ്പം നമ്മളെന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നമ്മൾ ടച്ചിങ് പുട്ടി ഇടാൻ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. അത് ഒരിടമൊന്നും ആയിരിക്കത്തില്ല. എനിക്ക് തോന്നുന്നു ഈ നമ്മളിങ്ങനെ ഈ പ്രൈമർ അടിക്കാതെ നമ്മൾ ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട മുക്കാൽ സ്ഥലത്തും ഈ ഒരു സംഭവം കണ്ടിരിക്കും. അപ്പം അതിനേക്കാളൊക്കെ നല്ലത് കുറച്ച് പ്രൈമർ വാങ്ങിച്ച് അടിച്ചിട്ട് ചെയ്യുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊന്ന്. പിന്നെ ഇനിയിപ്പം രണ്ടാമതൊരു കാര്യം, നമ്മൾ ഈ ഒരു തൂണിൻ്റെ ഏറ്റവും ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇതിപ്പോൾ ഞാൻ ഒരു കോട്ട് ബ്ലേഡിൽ ഇട്ടത് കൊണ്ട് അതല്ലാതെ ഞാനാണെങ്കിൽ നമ്മൾ പൈപ്പ് വെച്ചിട്ടത് ഞാൻ കാണിക്കുന്നില്ല. രണ്ടും ഒരേ കോട്ടേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ പൈപ്പ് വെച്ചിട്ടതാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഞാൻ ബ്ലേഡിലിട്ട് കാണിച്ചതാണ്. അപ്പം ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെറുതായിട്ടൊന്ന് തല ചൂടാക്കിയാൽ നമുക്ക് സുഖമായിട്ട് ഓരോന്നും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കണ്ടു, ഇതിപ്പോൾ നമ്മൾ സാധാരണ മേശിരിമാർ ചെയ്യുന്നതിൻ്റെ ചെറിയൊരു പൈപ്പ് എടുത്തിട്ട് PVC pipe എടുത്താൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് അളവിലോട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അതിനകത്തോട്ട് ശകലം പുട്ടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വലിച്ചാൽ മതി. അപ്പോൾ നമുക്കത് ക്ലിയറായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഒരുമാതിരി ഫുള്ള് കഴിഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നവർ നമ്മുടെ മറ്റ് വീഡിയോയും കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.